Kashmir ഇലെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയുണ്ടായ ഇന്ത്യ-പാക് സംഘർഷത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് കൈത്താങ്ങായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. Kashmir ഇലെ Poonch ഇൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ മാതാപിതാക്കളെയോ കുടുംബനാഥനെയോ നഷ്ടപ്പെട്ട 22 കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾ Rahul Gandhi വഹിക്കുമെന്ന് ജമ്മു കാശ്മീർ കോൺഗ്രസ് മേധാവി താരിഖ് ഹമീദ് അറിയിച്ചു. ഈ കുട്ടികളുടെ പഠന സഹായത്തിന്റെ ആദ്യ ഗഡു ബുധനാഴ്ച കൈമാറും. ഈ കുട്ടികൾ ബിരുദം പൂർത്തിയാക്കുന്നത് വരെയുള്ള വിദ്യാഭ്യാസ ചെലവുകൾ Rahul Gandhi ഏറ്റെടുക്കുമെന്നും താരിഖ് ഹമീദ് വ്യക്തമാക്കി. കഴിഞ്ഞ മെയ് മാസത്തിൽ Poonch ഇൽ സന്ദർശനം നടത്തിയ വേളയിലാണ് Rahul Gandhi ഈ കുട്ടികൾക്ക് സഹായം വാഗ്ദാനം ചെയ്തത്. ഇന്ത്യയുടെ Operation Sindoor എന്ന സൈനിക നീക്കത്തിനിടെ Kashmir ഇലെ Poonch ഇൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം രൂക്ഷമായിരുന്നു. ഈ ഷെല്ലാക്രമണങ്ങളിൽ നിരവധി കുടുംബങ്ങൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് കുടുംബനാഥന്മാരെയും മാതാപിതാക്കളെയും നഷ്ടപ്പെട്ടു. ദുരന്തം വിധിച്ച ഈ പ്രദേശത്ത് Rahul Gandhi നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും കുട്ടികളുടെ ദുരിതം മനസ്സിലാക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ സഹായത്തിന് അർഹരായ കുട്ടികളുടെ പട്ടിക തയ്യാറാക്കാൻ അദ്ദേഹം പ്രാദേശിക പാർട്ടി നേതാക്കളോട് നിർദ്ദേശിച്ചിരുന്നു. ഈ നിർദ്ദേശത്തെ തുടർന്ന് വിശദമായ സർവേയും സർക്കാർ രേഖകളുടെ പരിശോധനയും നടത്തിയാണ് കുട്ടികളുടെ അന്തിമ പട്ടിക തയ്യാറാക്കിയത്. 22 കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് പൂർണ്ണമായും Rahul Gandhi ഏറ്റെടുക്കുന്നതോടെ അവർക്ക് തടസ്സമില്ലാതെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന വലിയ പ്രതീക്ഷയാണ് കുടുംബങ്ങൾക്കുള്ളത്. പാക് ഷെല്ലാക്രമണത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായ Poonch ഇലെ Christ Public School ഉം Rahul Gandhi സന്ദർശിച്ചിരുന്നു. ഈ ആക്രമണത്തിൽ ഇരട്ടകളായ Urba ഫാത്തിമയും Zain അലിയും ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഈ ദുരന്തം സ്കൂളിനും അവിടുത്തെ വിദ്യാർത്ഥികൾക്കും വലിയ മാനസികാഘാതം നൽകി. സന്ദർശന വേളയിൽ Rahul Gandhi സ്കൂളിലെ കുട്ടികളുമായി സംവദിക്കുകയും അവർക്ക് ധൈര്യം പകരുകയും ചെയ്തു. നിങ്ങളുടെ കൊച്ചു സുഹൃത്തുക്കളെ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ സാരമില്ല, എല്ലാം സാധാരണ നിലയിലേക്ക് മടങ്ങും. ഇത്തരം സംഭവങ്ങളോട് പ്രതികരണം എന്ന നിലയിൽ നിങ്ങൾ നന്നായി പഠിക്കുക, സ്കൂളിൽ ധാരാളം സുഹൃത്തുക്കളെ ഉണ്ടാക്കുകയെന്നും അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു. Rahul Gandhi യുടെ ഈ വാക്കുകൾ കുട്ടികൾക്ക് ആശ്വാസം നൽകുന്നതും ഭാവിയിലേക്ക് പ്രതീക്ഷയോടെ നോക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതുമായിരുന്നു. പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഷെല്ലാക്രമണം ഏറ്റവും കൂടുതൽ ബാധിച്ച പട്ടണങ്ങളിലൊന്നായിരുന്നു Poonch. സിയാ ഉൽ ആലും എന്ന മതപാഠശാലയ്ക്ക് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തിൽ 6 കുട്ടികൾക്ക് പരിക്കേറ്റിരുന്നു. ഇത്തരം ആക്രമണങ്ങൾ അതിർത്തി പ്രദേശങ്ങളിലെ ജനജീവിതം ദുസ്സഹമാക്കുകയും കുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും ഭാവിയെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. ഈ പശ്ചാത്തലത്തിലാണ് Rahul Gandhi യുടെ ഈ സഹായ വാഗ്ദാനത്തിന് കൂടുതൽ പ്രാധാന്യമേറുന്നത്. ഈ ദത്തെടുക്കൽ പദ്ധതി കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ഭാവിക്കും അതുപോലെ അവരുടെ മാനസികാരോഗ്യത്തിനും വലിയ പിന്തുണ നൽകും. ഒരു സാധാരണ ജീവിതം നയിക്കാനും പഠനം പൂർത്തിയാക്കാനും ഇതവരെ സഹായിക്കും. ഇത് വെറുമൊരു സാമ്പത്തിക സഹായത്തിനപ്പുറം ദുരിതമനുഭവിക്കുന്ന കുട്ടികളോടുള്ള ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ ഉദാഹരണം കൂടിയാണ്. രാഷ്ട്രീയത്തിനപ്പുറം മാനുഷിക മുഖം. Rahul Gandhi യുടെ ഈ നടപടി രാഷ്ട്രീയത്തിനപ്പുറം ഒരു മാനുഷിക മുഖം നൽകുന്ന ഒന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. സംഘർഷഭരിതമായ സാഹചര്യങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന സാധാരണ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് പിന്തുണ നൽകേണ്ടതിന്റെ ആവശ്യകത ഇത് അടിവരയിടുന്നു. ഇത് മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കും സാമൂഹിക പ്രവർത്തകർക്കും ഒരു പ്രചോദനമായി മാറുമെന്നും പ്രതീക്ഷിക്കാം. ഈ സഹായം ലഭിക്കുന്ന 22 കുട്ടികളും അവരുടെ കുടുംബങ്ങളും ജമ്മു കാശ്മീരിലെ ജനങ്ങളും ഈ ഉദ്യമത്തെ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ദുരിതത്തിൽ നിന്ന് കരകയറി നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കാൻ ഈ സഹായം അവർക്ക് കരുത്ത് പകരും. ഈ സഹായം ലഭിക്കുന്ന 22 കുട്ടികളും അവരുടെ കുടുംബങ്ങളും ജമ്മു കാശ്മീരിലെ ജനങ്ങളും ഈ ഉദ്യമത്തെ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. സംഘർഷഭരിതമായ ഒരു പ്രദേശത്ത് ജീവിതം വഴിമുട്ടിയ കുട്ടികൾക്ക് ലഭിക്കുന്ന ഈ പിന്തുണ അവരുടെ ദുരിതത്തിൽ നിന്ന് കരകയറി നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കാൻ കരുത്തു പകരും. Rahul Gandhi യുടെ ഈ ദത്തെടുക്കൽ പദ്ധതി വെറുമൊരു സാമ്പത്തിക സഹായത്തിനപ്പുറം ഈ കുട്ടികൾക്ക് നഷ്ടപ്പെട്ട ബാല്യത്തെയും ഭാവിയെയും തിരിച്ചുപിടിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്.
ഇതവരുടെ മാനസികാരോഗ്യത്തിനും സാമൂഹിക പുനരധിവാസത്തിനും വലിയ പിന്തുണ നൽകും. മാനുഷിക മൂല്യങ്ങൾക്ക് ഊന്നൽ നൽകി Rahul Gandhi യുടെ ഈ നടപടി രാഷ്ട്രീയത്തിനപ്പുറം മാനുഷിക മൂല്യങ്ങൾക്ക് ഊന്നൽ നൽകുന്ന ഒന്നായിട്ടാണ് ഈ പദ്ധതിയെ വിലയിരുത്തപ്പെടുന്നത്. സംഘർഷഭരിതമായ സാഹചര്യങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന സാധാരണ ജനങ്ങൾക്ക്, ഏറ്റവും ദുർബലരായ കുട്ടികൾക്ക് ഇത്തരം സ്നേഹവും കരുതലും നൽകുന്നത് രാജ്യത്തിന്റെ ഐക്യത്തിനും മാനുഷിക ബന്ധങ്ങൾക്കും വലിയ മുതൽക്കൂട്ടാണ്. ഈ നടപടി രാജ്യത്ത് സമാധാനപരമായ ഒരു അന്തരീക്ഷം വളർത്തുന്നതിനും സഹായിക്കും.